ലോകത്ത് ദീനീ സ്ഥാപനങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഇത് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിലെ ഹദീസുകൾ പ്രത്യേകമായി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട്, നമ്മളെ പെരിന്തൽമണ്ണയിലടക്കമുണ്ട്. അത്രയും പ്രസിദ്ധമായ ഹദീസിൻ്റെ ഒരു സമാഹരിക്കപ്പെട്ട ഗ്രന്ഥമാണ് റിയാദുസ് സാലിഹീൻ. ഇതിൻ്റെ മുഴുവൻ പേര് റിയാദുസ് സാലിഹീൻ മിൻ കലാമി സയ്യിദിൽ മുർസലീൻ എന്നാണ്. അർത്ഥം സയ്യിദുൽ മുർസലീൻ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരുടെ നേതാവ്, മുർസലീങ്ങളുടെ നേതാവായ ആളുടെ വാക്കുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥം റിയാദുസ് സാലിഹീൻ, സാലിഹീങ്ങളുടെ തോട്ടം എന്നാണ്. ഇതിൻ്റെ ഗ്രന്ഥകാരൻ്റെ പേര് അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫിൻ നവവി. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പേര് ഇമാം നവവി, നവവി ഇമാം എന്ന് അറിയപ്പെട്ട പണ്ഡിതനാണ് അദ്ദേഹം. മതപരമായി കുറച്ച് പഠിച്ച ഒരാളോട് ഈ പതിനാല് നൂറ്റാണ്ടിനിടക്ക് വന്ന പത്ത് പണ്ഡിതന്മാരെ പേരൊന്ന് പെട്ടെന്ന് പറയ് എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടാവും. പണ്ഡിതന്മാർ ധാരാളം ഉണ്ടായിട്ടുണ്ടാവും, പക്ഷേ അവരുടെ ഗ്രന്ഥങ്ങൾ പിൽക്കാലക്കാർക്ക് ഉപയോഗപ്പെട്ടതിൽ ഇദ്ദേഹം അഗ്രഗണ്യനാണ്. ഹിജ്റ അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ അദ്ദേഹം മരണപ്പെട്ടു. ജനിച്ചത് അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ. അപ്പൊ എത്ര വയസ്സ്? നാൽപ്പത് വയസ്സ്. വെറും നാൽപ്പത് വർഷമേ അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുള്ളൂ. അതിൻ്റെ ഇടക്ക് അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളെ നോക്കുകയാണെങ്കിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അതും സാധാരണ ഗ്രന്ഥങ്ങളല്ല. ലോകത്ത് പാർട്ടി വ്യത്യാസമില്ലാതെ, സംഘടനാ വ്യത്യാസമില്ലാതെ, കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളാണ് അദ്ദേഹത്തിൻ്റെത്. ഞാൻ ഒരു നിങ്ങളെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു കാര്യം പറയാം. അബ്ദുൽ ഹമീദ് മുസ്ലിയാർ എന്ന നമ്മളുടെ ഒരു പണ്ഡിതൻ നമ്മളെ പള്ളിയുടെ മുമ്പിൽ പ്രസംഗിച്ചിട്ടുണ്ട് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്. അദ്ദേഹം യാഥാസ്ഥിക കൂട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന പണ്ഡിതനാണ്.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോ എങ്ങനെയാണ് നിങ്ങളുടെ മാറ്റം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോ ഇമാം നവവിയുടെ അദ്കാർ എന്നൊരു ഗ്രന്ഥമുണ്ട്, ആ ഗ്രന്ഥമാണ് എന്നെ മാറ്റി ചിന്തിപ്പിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മയ്യത്ത് കൊണ്ടുപോകുമ്പോ ദിക്റുകൾ ഉറക്കെ ചെല്ലരുത് എന്നതാണ് സുന്നത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകാറുണ്ടല്ലോ നമ്മളെ ആൾക്കാർ. അത് സുന്നത്തിനനുസരിച്ച് അത് ശരിയല്ല, മിണ്ടാതെ മൗനമായിട്ട് പോകണമെന്നാണ്. അപ്പൊ അത് ഈ ഗ്രന്ഥത്തിലുണ്ട്, അദ്കാറിലുണ്ട്. ഇതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും സംസാരിക്കുകയും ചെയ്ത് തുടങ്ങിയിട്ടാണ് അദ്ദേഹം salafi പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ സലഫിസത്തിലേക്ക് അദ്ദേഹം വന്നത്. അപ്പൊ ആ നിലക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ കൊണ്ട് വെളിച്ചം കിട്ടുന്ന ഒരു ദീപസ്തംഭം പോലെയുള്ള മഹാപണ്ഡിതനാണ് ഇമാം നവവി. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളുടെ പേരൊന്ന് ഞാൻ വെറുതെ ഒന്നാണ് വായിക്കുകയാണ്. ശറഹ് മുസ്ലിം, ഈ ഗ്രന്ഥം, റിയാദു സാലിഹീൻ, അദ്കാർ ഇപ്പൊ നേരത്തെ പറഞ്ഞു, അൽ അർബഈൻ, അത്തിബിയാൻ, അൽ മിൻഹാജ്, റൗള, അൽ ഫതാവ, അൽ ഈലാഹ്, ഈജാസ്, തഹരീർ അൽഫാദ് തൻബീഹ്, തർഖീസ് ഫിൽ ഖിയാം അഹ്ലിൽ ഫളൽ വൽ ഇർഷാദ് വത്തഖ്രീബ് വൽ മുബ്ഹമാത്ത് വതബഖാത്ത് അൽ ഫുഖഹാ, തഹദീബ് അൽ അസ്മാ വൽ ലുഗാത്ത്, മുഖ്തസർ അശദ് അൽ ഗാബ വമനാഖിബ് ഷാഫി. ഇത്രയും പങ്ങളേൽ കേട്ടിട്ട് അറബി പേര് കേട്ടിട്ട് ഞങ്ങൾക്ക് എന്താ കാര്യം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും പ്രാഗൽഭ്യവും മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വായിച്ചു മാത്രം. ഇതിൽ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥം ബുഖാരി മുസ്ലിം എന്നിപ്പോ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ബുഖാരി മുസ്ലിം നമ്മുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലെ ഒന്നാമത്തെ ഗ്രന്ഥം ബുഖാരി, രണ്ടാമത്തത് മുസ്ലിം. ആ മുസ്ലിമിന് ഇദ്ദേഹം എഴുതിയ ഒരു വ്യാഖ്യാനമുണ്ട്. ആ വ്യാഖ്യാനമാണ് ഇന്ന് ലോകത്ത് ഏറ്റവും പ്രാമാണികമായ വ്യാഖ്യാനം. അത് ഒന്നും അഞ്ചും പത്തും ജിൽദല്ല, പതിനഞ്ചും അല്ല, എൻ്റെ അടുത്തുണ്ട് അതിൻ്റെ വ്യാഖ്യാനം മാത്രം. പിന്നെ ഈ പറഞ്ഞതൊക്കെ. അപ്പോ നമ്മളുടെ ദീനിന് അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് സേവനം ചെയ്ത പണ്ഡിതന്മാരെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വാഭാവികമായും അവർ ചെയ്ത കർമ്മങ്ങളുടെ ഫലം എന്നുള്ള നിലക്ക് അവർക്ക് പുണ്യം കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവും. കാരണം ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
ഇദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചാൽ നമ്മൾ പല കാര്യങ്ങളും അത്ഭുതപ്പെട്ടു പോകും. ചെറുപ്പത്തിൽ കുട്ടികളെ കൂടെ കളിക്കുമ്പോൾ അദ്ദേഹം കളിക്ക് പോകാതെ അതിൽ നിന്ന് മാറി നിന്ന് ഖുർആൻ ഓതുകയോ അത് ഹിഫ്ളാക്കുകയോ മതപഠനം എട്ട് പത്ത് വയസ്സിൽ. അപ്പൊ കുട്ടികൾക്ക് അദ്ദേഹത്തോട് ദേഷ്യമായിരുന്നു എന്നാണ്. കൂട്ടുകാർക്ക് നമ്മളെ കൂടെ കളിക്കാൻ വരെ കിട്ടുന്നില്ലല്ലോ എന്ന് അവർക്ക് ദേഷ്യമായിരുന്നു എന്നൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം. അതുപോലെ അദ്ദേഹത്തിന്റെ ജീവിത രീതിയെ സംബന്ധിച്ച് ഇതിൽ പറയുന്നുണ്ട്. ഒരു നല്ല വസ്ത്രം ധരിക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നാറുണ്ടായിരുന്നില്ല, വളരെ മോശപ്പെട്ട വസ്ത്രം. അതുപോലെ ഭക്ഷണവും അങ്ങനെ തന്നെ, ഒരു നല്ല ഭക്ഷണം തിന്നൊരു പരിപാടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒരു നല്ല രൂപത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുക, ഇതൊന്നും അദ്ദേഹത്തിന്റെ പതിവിൽപ്പെട്ടതായിരുന്നില്ല എന്നാണ്. വെറും ഈ എഴുത്തും ഇൽമുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിവാഹവും കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കാൻ പോലും മറന്നുപോയി എന്ന് വേണമെങ്കിൽ നമുക്ക് സാഹിത്യപരമായി പറയാവുന്ന നിലക്ക് ജീവിച്ച വെറും നാൽപ്പത് കൊല്ലം ജീവിച്ച ഒരു മഹാ പണ്ഡിതനാണ് ഇമാം നവവി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ പലപ്പോഴും കേട്ട ഒരു ഹദീസ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, ഞാൻ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇനിയും ആവർത്തിക്കുന്നത് ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, വിശ്വാസികളെ നിങ്ങൾ ഓർമ്മിപ്പിക്കുക, അവർക്ക് ഉപകാരപ്പെട്ടേക്കാം എന്നുള്ള നിലക്കാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി. അള്ളാഹുവിന്റെ വീടുകളിൽ വെച്ച് ഒരു വീട്ടിൽ വെച്ച് ഒരു കൂട്ടർ ഒരുമിച്ച് കൂടി, എന്നിട്ട് അവർ ഖുർആൻ ഓതുന്നു. വയത്തദാറസൂന ബൈനഹും, എന്നിട്ടത് അവർ പഠിക്കുന്നു. ഇല്ലാ നസലത്ത് അലൈഹിമുസ് സക്കീന, അങ്ങനെ ചെയ്താൽ അവർക്ക് അള്ളാഹുവിന്റെ സമാധാനം അവരിൽ ഇറങ്ങും. വഗശിയത്തുഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്ത്, കാരുണ്യം, അനുഗ്രഹം അവർക്ക് അവരെ ചുറ്റിപ്പൊതിയും. വഹഫത്ഹുമുൽ മലായിക, മലക്കുകൾ അവരെ ചുറ്റിപ്പൊതിഞ്ഞുകൊണ്ടിരിക്കും. വദക്കറഹുമുല്ലാഹു ഇൻദഹു, അള്ളാഹു ഇവരെ സംബന്ധിച്ച് മദ്ഹ് പറയുകയും ചെയ്യും എന്നാണ്. നാല് തരത്തിലുള്ള പുണ്യമാണ് പള്ളിയിൽ വെച്ച് ഖുർആൻ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം. നാല് തരത്തിലുള്ള പുണ്യം. സക്കീനത്ത് ഇറങ്ങും, റഹ്മത്ത് പൊതിയും, മലക്കുകൾ കൂടെ വന്നിരിക്കും. അള്ളാഹു ഈ പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ കണ്ടില്ലേ, അള്ളാഹുവിൻ്റെ വീട് എന്നുള്ള ബൈത്തുള്ള എന്നുള്ള പേര് അറിയാലോ, എൻ്റെ വീട്ടിൽ എൻ്റെ കലാമ് പഠിക്കുന്ന ആൾക്കാർ കണ്ടില്ലേ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാകും. ഭൂമിയിൽ ഇവിടെ കാണുന്നതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. എല്ലാം നമ്മളടക്കം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ലാത്ത ഒരേ ഒരു സംഗതി മാത്രമേ ഈ ദുനിയാവിലുള്ളൂ നമ്മൾ അറിഞ്ഞിടത്തോളം. എന്താണ്? ഖുർആൻ. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. കലാം എന്ന് പറയുന്നത് സംസാരം. സംസാരം എന്നത് അള്ളാഹുവിൻ്റെ സ്വത്വത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ്. ഒരു ആഴത്തിൽ പഠിക്കേണ്ട ഒരു വിഷയമാണ് എങ്കിലും, അതായത് അള്ളാഹുവിൻ്റെ ദാത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ് അള്ളാഹുവിൻ്റെ കലാം എന്നത്. ആ കലാം അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം, ഹബിലുള്ള അള്ളാഹുവിനുമായുള്ള ബന്ധം കയറാണ്. അത് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ആത്മാവും അള്ളാഹുവുമായിട്ട്, ആത്മാവിനെ സൃഷ്ട സൃഷ്ടിച്ചവനുമായുള്ളൊരു ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ആയത്ത് സുബഹിക്ക് ശേഷം നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അതിൽ ഇരിക്കാൻ ഭാഗ്യമില്ലാത്ത പലരും ഉണ്ട് എന്നതൊരു വാസ്തവമാണ്. അവർക്കതൊന്നൊരു വിഷയമല്ല. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കാൻ പലർക്കും സമയം ഉണ്ടാകാറില്ല. ചിലർ ചിലപ്പോൾ ഇരിക്കും, ചിലർ ഇരിക്കൂല. എങ്കിൽ തന്നെയും ഇത്രയും പുണ്യമുള്ള ഒരു സംഗതിയാണ് ഇവിടെ ഇരുപത്തിരണ്ട് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അത് വളരെയധികം പുണ്യവും അനുഗ്രഹവും കിട്ടുന്ന ഒരു സംഗതിയാണ് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ സാന്ദർഭികമായി വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവൻ്റെ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അതിൻ്റെ ശഫാഅത്ത് കൊണ്ട് നാളെ രക്ഷപ്പെടുകയും ചെയ്യുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ അഅ്മാലു സാലിഹാത്ത്, നിസ്കാരം, നോമ്പ്, നോമ്പ് തുറപ്പിക്കൽ, സദഖ, സകാത്ത്, ഖുർആൻ പാരായണം, പഠനം, ഇതെല്ലാം അള്ളാഹു അഅ്മാലു സാലിഹാത്തായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.